ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ വീഡിയോ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? ഞാൻ പറഞ്ഞ പോലെ അല്ലല്ലോ അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അവരുടെ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്താ? അഭിമാനകരം, ആവേശകരം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ ആണ് ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്, കാണിക്കുക അന്ന് അന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പൊ പറയണത് കാണിക്കുക. എന്നിട്ട് അവിടുത്തെ വേദിയിൽ പോയി ആ എടി ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് വെൽഫെയർ പാർട്ടിയാ. ഇവര് വെൽഫെയർ പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടെ ആസ്ഥാനത്ത് പോയി പിന്തുണ ചോദിച്ചിട്ടുള്ള ആളാ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ. എന്തൊരു അവസരവാദം!
ഈ ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി എന്ന് താങ്കൾക്ക് എങ്ങനെയാണ് പറയാൻ?
അല്ലല്ല, അവര് ഞങ്ങളോട് പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അവരാ നിലപാട് എങ്ങും എടുക്കുന്നില്ല. ഇപ്പോ ഇതിന്റെ പ്രശ്നം എന്താണ്? അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരവാദി, ഞങ്ങളുടെ കൂടെ വന്നാൽ വർഗീയവാദി. എല്ലാവരും അങ്ങനല്ലേ? ഇപ്പൊ പി ഡി പിക്ക് ഒരു കുഴപ്പമില്ല, ആ സ്വാമിക്കും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. അവരൊക്കെ ആരാ? മതേതരവാദികളാ. അതാണ് ചോദ്യം, ഇത്രയേ ഉള്ളൂ.
ഈ രാജ്ഭവനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിഷയം പറയുമ്പോൾ തന്നെ അഹ് നേരത്തെ congress ഉം ആർ എസ് എസിനെ സഹായിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാനത്ത് എടുത്തിട്ടുള്ളതെന്ന് നിങ്ങളുടെ കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആർ എസ് എസ് ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്.
അതെനിക്കറിയില്ല. അത് അത് അദ്ദേഹം അന്ന് congress ഇലുള്ള സമയത്തല്ല.
ആ.